സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
മലപ്പുറം താമരക്കുഴിയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിൽ വൻമരം കടപുഴകി വീണ് രണ്ടുപേർക്ക് പരിക്ക്. ഒരാളുടെ പരിക്ക് ഗുരുതരം. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് അപകടം നടന്നത്. ജില്ലാ കളക്ടറുടെ വസതി സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ കൂറ്റൻ മരമാണ് മഴ കാരണം കടപുഴകിയത്. താമരക്കുഴിയിലെ ഗോഡൌണിൽ നിന്നും സാധനങ്ങൾ കയറ്റി വരികയായിരുന്ന ഗുഡ്സ് വാഹനത്തിന് മുകളിലാണ് മരം വീണത്. വാഹനം ഓടിക്കുകയായിരുന്ന സ്ഥാപന ഉടമ അമീദിന്റെയും സഹായിയുടെയും ദേഹത്താണ് വാഹനത്തിന് മുകളിലൂടെ മരം വീണത്. ഉടൻ തന്നെ fire force, police, fire defence അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. വാഹനത്തിൽ അപകടത്തിൽപ്പെട്ടവരെ ഷീറ്റ് വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇരുവരെയും മലപ്പുറം സഹകരണ ആശുപത്രിയിലും തുടർന്ന് ഗുരുതര പരിക്കേറ്റ വാഹനം ഓടിച്ചയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. അപകടത്തെ തുടർന്ന് മൂന്നോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. ഇതേ തുടർന്ന് ഇതിലൂടെയുള്ള ഗതാഗതവും മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. News bureau, Malappuram.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.